Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡാണ് ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ pavithram എന്ന് പറയുന്ന സീരിയലിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡ്, ഒരു അപ്കമിങ് എപ്പിസോഡല്ല കേട്ടോ, അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്യുന്ന ഒരു ചാനൽ നമ്മൾ പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. റിവ്യൂ പ്ലസ് എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. ലിങ്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. താല്പര്യമുള്ളവർ ആ ചാനലൊന്ന് കയറിക്കണ്ട് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള റിവ്യൂ കിട്ടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം ചെമ്പനീർ പൂവിൻ്റെ റിവ്യൂയിലേക്ക്. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രേവതി നമ്മുടെ സച്ചിയോട് ചോദിക്കുകയാണ്, സ്വന്തം കല്യാണ ദിവസം വരെ ഇതുമാതിരി മറക്കുന്ന ഒരു സച്ചിയേട്ടനുണ്ടല്ലോ, എന്ത് കഷ്ടമാണിത്, സ്വന്തം കല്യാണ ദിവസം വരെ മറന്നു പോകുന്ന ഒരു മണ്ടൻ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, എടി അതെങ്ങനെയാണ് കല്യാണ ദിവസം ഞാൻ മറക്കാതിരിക്കുക? കാരണം നമ്മുടെ കല്യാണം സാധാരണ രീതിയിൽ പെണ്ണ് കണ്ടൊന്നും നടന്നതല്ലല്ലോ, അതങ്ങ് സംഭവിച്ചു പോയതല്ലേ. സത്യം പറയാലോ രേവതി, നീ ഇങ്ങനെ വഴക്കടിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ കല്യാണ ദിവസമായിട്ട് ഞാൻ ഓർക്കുന്നത് ഏത് ദിവസമാണെന്നറിയാമോ? നിന്നെ ഞാൻ രണ്ടാമത് അമ്പലത്തിൽ വെച്ച് പോയിട്ട് താലി കെട്ടിയില്ലേ, ആ ദിവസമാണ് നമ്മുടെ കല്യാണ ദിവസമായിട്ട് എൻ്റെ മനസ്സിലുള്ളൂ. ആ ഡേറ്റൊക്കെ എനിക്ക് കൃത്യമായിട്ടുള്ള ഓർമ്മയുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും അത്രയും നേരം വഴക്കിട്ടിരുന്ന രേവതിയുടെ മനസ്സങ്ങ് മാറുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുകയാണ്, ഓഹോ ആ ഡേറ്റൊക്കെ കൃത്യമായിട്ട് സച്ചിയേട്ടന് ഓർമ്മയുണ്ടോ, എങ്കിൽ പറ ഏതാ ഡേറ്റ് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഡേറ്റൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതിയോ സച്ചി പറയുകയാണ്, രേവതി നമ്മളാദ്യമായിട്ട് കണ്ട ദിവസം വരെ എനിക്ക് നല്ല ഓർമ്മയുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ആ എങ്കിൽ പറ സച്ചിയേട്ടാ, നമ്മൾ ആദ്യമായിട്ട് കണ്ട ദിവസം എന്നാ? അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അത് പിന്നെ നിന്റെയും ആ ഓട്ടക്കാരൻ്റെയും കല്യാണം ഉറപ്പിച്ച നടക്കേണ്ട ദിവസമുണ്ടല്ലോ, അന്ന് നീ പാർലറിൽ പോകണ്ട ആ ദിവസം, അന്ന് നിന്നെ പാർലറിൽ കൊണ്ടുപോയത് ഞാനല്ലേ, അവിടെ വെച്ചല്ലേ നമ്മൾ ഒരുമിച്ച് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, നിങ്ങളുടെ ഓർമ്മയുണ്ടല്ലോ ഭയങ്കര മോശമാണ്. അപ്പോഴൊന്നുമല്ല നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്, അതിക്ക് മുമ്പും പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട്. പലതവണ കാണുമ്പോഴും എനിക്ക് നിങ്ങളെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ നിങ്ങളൊരു വൃത്തികെട്ട സ്വഭാവമുള്ള ഒരാളായിട്ടാണ് കണക്കാക്കിക്കൊണ്ടിരുന്നത്. സത്യം പറയാലോ, അന്നൊക്കെ ഞാൻ വിചാരിച്ചത് നിങ്ങളൊരു റൗഡി പയ്യനാണെന്നാണെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ഓഹോ അങ്ങനെയാണോ നീ വിചാരിച്ചത് ഞാനൊരു റൗഡിയാണെന്ന്, ഇപ്പം നിനക്കെന്താ തോന്നുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, ഇപ്പോൾ എനിക്ക് എൻ്റെ ഭർത്താവായിട്ടാണ് തോന്നുന്നതെന്ന് പറയുകയാണ്. ഓ നീ അപ്പം എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടല്ലേ, നീ എന്തോരം എന്നെ സ്നേഹിക്കുന്നത്, നീ ഒന്ന് പറയുന്നു പറയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അളവൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, അല്ലാതെ അളവൊന്നും പറഞ്ഞു തരാനായിട്ട് എനിക്കറിയില്ല. ഇപ്പോൾ സ്നേഹമുള്ളൊരു റൗഡി പയ്യനാണ് നിങ്ങളെന്ന് പറയുകയാണ് കേട്ടോ.
അങ്ങനെ രണ്ടുപേരും കൂടെ പരസ്പരം സന്തോഷിച്ച് സംസാരിച്ചൊക്കെ ഇരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ രേവതിയുടെ അമ്മയാണെങ്കിൽ രേവതിക്കും സച്ചിക്കും വെഡിങ് ആനിവേഴ്സറിയുടെ ഗിഫ്റ്റുമായിട്ടൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ വരുന്നത് കാണുമ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, ആ ചായ എടുക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയുകയാണ്, അയ്യോ എനിക്ക് ചായ വേണ്ട, ഞാൻ കുടിച്ചിട്ടാണ് വന്നതെന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, ഓ നിങ്ങൾക്കല്ല ചായ എടുക്കാൻ പറഞ്ഞത്, എനിക്കാണ്. രേവതി ഒരു ഗ്ലാസ് ചായയും എടുക്കുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ ചന്ദ്രൻ വന്നു കയറിയവരുടെ മുന്നിൽ ഇങ്ങനെയാണോ പെരുമാറുന്നത്? എന്തായാലും നിങ്ങളിരിക്കുക, പിന്നെ പറയ് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ അമ്മയും നല്ല വിശേഷമാണ്, പിള്ളേരുടെ കല്യാണ വാർഷികമാണല്ലോ, അപ്പോൾ നാളെ ഞങ്ങളവിടെ ഒരു സദ്യയൊക്കെ ഒരുക്കുന്നുണ്ട്, ഈ ഡ്രസ്സ് ഇട്ടിട്ട് വേണം പിള്ളേർ വരാനായിട്ട്, ഞാൻ അവർക്ക് ഡ്രസ്സൊക്കെ ആയിട്ട് വന്നതാണ്, കുറച്ച് പലഹാരങ്ങളും ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, ഓ ഡ്രസ്സാണോ, അല്ലാതെ ഗോൾഡായിട്ടൊന്നും കൊടുക്കാനില്ലല്ലേ, പിന്നെ പലഹാരങ്ങൾ അതാ മാർക്കറ്റിൽ 100 രൂപയ്ക്ക് 2 കിലോ 3 കിലോ എന്നൊക്കെ പറഞ്ഞ് വിൽക്കുന്ന ഓറഞ്ച് ആപ്പിളൊക്കെ അല്ലേ, അത് കഴിച്ചാൽ തന്നെ വയറിന് പറ്റാതെ വരുമെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ പൊന്നു ചന്ദ്രേ, സ്വർണത്തെക്കാളും ഡയമണ്ടിനേക്കാളൊക്കെ വിലയുണ്ട് ഇവരുടെ സ്നേഹത്തിന്. സ്നേഹത്തിൽ നമുക്കൊരു ഗിഫ്റ്റ് മേടിച്ച് തരുമ്പോൾ അതിൻ്റെ അത്രയും വിലയൊന്നും മറ്റൊന്നിനും ഉണ്ടാവില്ല. ചന്ദ്ര ഇങ്ങനെ പറയേണ്ട ഒരു കാര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എന്നാണ് ഇവളെ ഇവളുടെ വീട്ടുകാരെയൊക്കെ നിങ്ങൾ വിട്ടു തന്നിരിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ ഈ വെഡിങ് ആനിവേഴ്സറിയൊക്കെ ആരെ ഓർത്തിരിക്കാനായിട്ടാണ്? നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇവരുടെ ഭർത്താവ് വണ്ടിയുടെ ഫ്രണ്ടിൽ വന്ന് വീണ് നിങ്ങളുടെ വണ്ടിയിലോട്ട് കയറി വണ്ടി ഇടിച്ചങ്ങ് മരിച്ചു. അതുകൊണ്ട് ധർമ്മ കല്യാണം നടക്കുകയും ചെയ്തു. ഇവൾ ഈ കുടുംബത്തിൽ കയറി വരികയും ചെയ്തു. അതല്ലേ ഉണ്ടായത്. അതൊക്കെ വലുതായിട്ട് ആരാണ് ഓർത്തിരിക്കുക എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്നു ചന്ദ്രൻ, നല്ലൊരു ദിവസമായിട്ട് നല്ലൊരു വാക്ക് പോലും നിൻ്റെ വായിൽ നിന്ന് വരുന്നില്ലെങ്കിൽ വേണ്ട, മിണ്ടാതിരിക്കെ. എന്തായാലും രേവതി അമ്മയ്ക്കുള്ള ചായ എടുക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ രേവതി അമ്മയ്ക്ക് ചായയൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ വർഷം വന്നു കയറുന്നത്. ഹായ് ആൻറ്റി, ആൻറ്റീനെ കണ്ടിട്ട് കുറേ ദിവസം ആയല്ലോ. ആൻറ്റി വന്നപ്പോൾ അന്ന് കൊണ്ടുവന്ന ആ മുറുക്കുണ്ടല്ലോ, അതുണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതിയുടെ അമ്മ പറയുകയാണ്, ആ അതെന്താ മോളെ അങ്ങനെ ചോദിച്ച്, ദേ മോൾക്ക് ആ മുറുക്ക് ഇഷ്ടമുള്ളത് കാരണം ദേ ഇത്രയധികം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാത്രം നിറച്ച് മുറുക്ക് നമ്മുടെ വർഷക്ക് കൊടുക്കുക കേട്ടോ. വർഷ കിട്ടിയ പാടെ തന്നെ തിന്നി, എന്തൊരു ടേസ്റ്റ് ആൻറ്റി എന്നൊക്കെ പറയുകയാണ്. ഇത് കാണുമ്പോൾ ചന്ദ്രക്ക് അങ്ങ് ദേഷ്യം വരും കേട്ടോ. ചന്ദ്ര പറയുകയാണ്, എൻ്റെ പൊന്നു വർഷം മോളെ, ഇവർ ഏതത്തെ ടൈപ്പ് എണ്ണയിലൊക്കെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ആർക്കറിയാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, കടയിൽ നിന്ന് മേടിച്ച് തിന്നുന്നത് സേഫാന്നും പറഞ്ഞാണല്ലോ ആൻറ്റി മേടിച്ച് തിന്നുന്നത്. അപ്പോൾ അത്രയൊന്നും ബുദ്ധിമുട്ടൊന്നും വീട്ടിലുണ്ടാക്കുന്നതിന് വരില്ല. വീട്ടിലുണ്ടാക്കുന്നത് കുറച്ചുകൂടെ ഹൈജീനുമാണ്, ഹെൽത്തിനും നല്ലതാണ്. ആൻറ്റി വേണമെങ്കിൽ കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്. ശ്രീകാന്ത് നീ കഴിച്ചു നോക്കി അടിപൊളിയാന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ കഴിക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്താണെങ്കിൽ ശ്രുതിയും ശ്രുതിയും കൂടെ വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുകയാണ് രേവതിയുടെ അമ്മ, അല്ല മോളെ ശ്രുതി, നിൻ്റെ അച്ഛൻ ജയിലിലാണെന്ന് രേവതി പറഞ്ഞറിഞ്ഞു. ആ എന്തായാലും മോള് വിഷമിക്കുകയൊന്നും വേണ്ട, അച്ഛൻ എത്രയും വേഗം ജയിലിൽ നിന്ന് വരും. മാത്രമല്ല ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു അമ്പലമുണ്ട്, ആ അമ്പലത്തിൽ ഇന്നിന്ന നേർച്ചകളുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ജയിലിൽ നിന്ന് അദ്ദേഹം റിലീസാവുമെന്ന് പറയുകയാണ് കേട്ടോ. മോള് വിഷമിക്കുകയൊന്നും വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിയാണെങ്കിൽ മുഖം പെട്ടെന്ന് മാറ്റുക കേട്ടോ.
അത് ഞാൻ എന്താണെന്ന് വെച്ചാൽ നോക്കിക്കോളാം, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതിയുടെ അമ്മ പറയുകയാണ്, അയ്യോ മോളെ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, നമ്മളെല്ലാവരും ഒരേ കുടുംബമാണല്ലോ, അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതെന്നേ ഉള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതിക്കും ആകെ ടെൻഷൻ ആവുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുകയാണ്, ഓ അങ്ങനെ നമ്മളൊക്കെ ഒരേ കുടുംബമാണോ? നിങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ കുടുംബവും ഒന്നാണെന്നല്ലേ? മലേഷ്യക്കാരനാണ് ശ്രുതിയുടെ അച്ഛൻ, അദ്ദേഹം എത്രയോ വലിയ മനുഷ്യനാണ്, അദ്ദേഹവും നിങ്ങളും ഒന്നാണോ? എൻ്റെ പൊന്നോ, ആഗ്രഹം കൊള്ളാം, എന്തായാലുമേ അതിവിടെ നടക്കില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി അമ്മയോട് പറയുകയാണ്, അമ്മേ അമ്മയ്ക്ക് പോകാൻ സമയമായില്ലേ, അമ്മ ഇവിടെ എന്തിനാ ഇരിക്കുന്നത്, അമ്മ പോ, നാളത്തേക്ക് ഞാൻ അവിടേക്ക് വന്നോളാം സച്ചിയേട്ടനെയും കൂട്ടിയിട്ടെന്ന് പറയുകയാണ്. അങ്ങനെ ആ സമയത്താണ് സച്ചിയും വന്ന് കയറുന്നത്. ആ അമ്മേ, അമ്മ എപ്പോൾ വന്നു, സുഖമായിട്ടിരിക്കണോ? അമ്മേ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുമ്പോൾ അമ്മയുടെ മുഖത്തിനൊരു മാറ്റം കേട്ടോ രേവതിയുടെ. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, അല്ലമ്മേ അമ്മയുടെ മുഖത്തിന് എന്താ വല്ലാത്തൊരു മാറ്റം, ഇവിടെ ആരെങ്കിലും അമ്മേനെ എന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതിയുടെ അമ്മ പറയുകയാണ്, ഏയ് ഇല്ല മോനെ, എന്നോട് ആരും ഒന്നും പറഞ്ഞില്ല, ഞാൻ ദേ നിങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് ഷർട്ടുമായിട്ട് വന്നതാണ്, ദേ ഈ ഡ്രസ്സ് മോന് നന്നായിട്ട് ചേരുമെന്ന് നോക്കിയെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അയ്യോ അമ്മേ, എന്തിനാ അമ്മേ ഇത്രയും പൈസ കൊടുത്തതൊക്കെ മേടിച്ചത്, ദേ അമ്മയുടെ ആശീർവാദം മാത്രം മതി ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കാനായിട്ട്, ഇത്രയും പൈസ കൊടുത്ത് ഷർട്ടും മുണ്ടും ഒക്കെ മേടിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? അതൊക്കെ നന്നായിട്ടുണ്ട്, എന്തായാലും അമ്മ ഇതും കൊണ്ട് ഇങ്ങോട്ട് വരണ്ടായിരുന്നു, കാരണം എന്തിനാ ഇത്രയും പൈസ കൊടുത്ത് വെറുതെ പൈസ മുടക്കി ഇല്ലാത്തടത്തുനിന്ന് ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതിയുടെ അമ്മ പറയുകയാണ്, അത് പിന്നെ മോനെ അങ്ങനെ ഒന്നും പറഞ്ഞു തന്നിട്ട് കാര്യമില്ലല്ലോ, നിങ്ങളുടെ ആദ്യത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ, ഞങ്ങളെ കൊണ്ടാവുന്നൊരു ചെറിയ സമ്മാനം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്രശ്രുതിയോട് പറയുകയാണ്, എടാ ഇതേ കണ്ടില്ലേ, വലിയ ഡയമണ്ടോ നെക്ലസോ എന്തോ കൊടുത്ത മാതിരിയാണ് വലിയ വർത്താനം പറയുന്നത്, നിൻ്റെ അമ്മായിയച്ഛൻ നിങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഉണ്ടല്ലോ കൊട്ടക്കണക്കിന് സ്വർണ്ണമായിരിക്കുള്ളൂ ഇവിടെ എത്തിക്കാൻ പോകുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അതെങ്ങനെയാ അമ്മേ, അയാൾ ജയിലിലല്ലേ ശ്രുതിയുടെ അച്ഛൻ, അപ്പോൾ പിന്നെ എങ്ങനെയാണ് കൊട്ടക്കണക്കിന് സ്വർണ്ണം ഇവിടെ എത്തുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയണേ, എന്നും ഒന്നും ജയിലിൽ കിടക്കോ? അല്ലല്ല, ഒരു സമയത്ത് ജയിലിൽ നിന്ന് പുറത്തു വരും, അന്ന് ശ്രുതിക്കുള്ളത് മുഴുവൻ നിനക്കുള്ളതല്ലേടാ. അപ്പോഴേക്കും ശ്രുതിയുടെ അല്ല നമ്മുടെ രേവതിയുടെ അമ്മ പറയുകയാണ്, മോനെ ഇതൊന്ന് ഇട്ട് നോക്ക് നല്ലതാണെന്ന്. എൻ്റെ അമ്മ എന്തെടുത്ത് തന്നാലും എനിക്ക് ഒത്തിരി ഇഷ്ടമാവും, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അമ്മ എൻ്റെ സ്വന്തം അമ്മയെ പോലെ തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്രക്ക് അത്ര പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ അമ്മയും പറയുകയാണ്, അതേ മോനെ, മോൻ എനിക്ക് സ്വന്തം മോനെ പോലെ തന്നെയാണ് എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ സച്ചിക്ക് ഷർട്ടൊക്കെ കൊടുത്തിട്ട് അമ്മ അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിൽ നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് ചന്ദ്ര ചെന്നിരിക്കുകയാണ്. എന്നിട്ട് ചന്ദ്ര രേവതിയോട് ചോദിക്കുകയാണ്, അല്ലടി നിൻ്റെ അമ്മ വന്നിട്ട് ശ്രുതിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായല്ലോ. അപ്പോഴേക്കും ശ്രുതിയും വരികയാണ്. അതെ അതെ, വളരെ മോശമായിട്ടുള്ള കാര്യമാണ് ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അടുത്തടുത്ത് എത്തിക്കുക എന്നുള്ളത്. രേവതി എന്തിനാ എൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അമ്മയുടെ എത്തിക്കുന്നത്? എൻ്റെ അച്ഛൻ ജയിലിലോ ഗൾഫിലോ എവിടെ വേണമെങ്കിലും ആയിക്കോട്ടെ, അതിന് നിങ്ങളുടെ അമ്മയ്ക്ക് എന്താ കുഴപ്പം? എൻ്റെ കുടുംബത്തെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ എല്ലാവരുടെ മുന്നിൽ നേർച്ച വഴിപാട് എന്നൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, ഞാൻ സാധാരണ രീതിയിലാണ് എൻ്റെ അമ്മയോട് പറഞ്ഞത്, അല്ലാതെ നിങ്ങളുടെ കുടുംബത്തിലെ കാര്യങ്ങളൊന്നും എൻ്റെ അമ്മേനെ അറിയിക്കലല്ല എൻ്റെ ജോലി. പിന്നെ എൻ്റെ അമ്മ അങ്ങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എന്താ കുഴപ്പം? ശ്രുതിയുടെ അച്ഛൻ ശരിക്കും ജയിലിൽ തന്നെയല്ലേ, അവിടെ നല്ല വഴിപാടുണ്ട്, അങ്ങനെ ഒത്തിരി അധികം ആളുകൾക്ക് അനുഭവം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഗുണം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ അമ്മ പറഞ്ഞത്, അല്ലാതെ നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടോ നിങ്ങളുടെ കുടുംബത്തിനെ നാണം കെടുത്താൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല അമ്മ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ തോന്നുന്നവർക്ക് അങ്ങനെ തന്നെ തോന്നുള്ളൂ, കാരണം അവരുടെ മനസ്സൊക്കെ അങ്ങനെയാണല്ലോ എന്ന് പറയാണ്. അപ്പോഴൊക്കെ ചന്ദ്ര പറയാണ്, ഓ ഇവളുടെ അമ്മ പറയുന്നത് കേട്ടില്ലേ, നമ്മുടെ കുടുംബവും അവളുടെ കുടുംബവും ഒന്നാണെന്ന്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വർഷയുടെ കുടുംബവും അതുപോലെ തന്നെ നിൻ്റെ കുടുംബവും ഒന്നാണോ? അതുപോലെ തന്നെ ശ്രുതിയുടെ അച്ഛൻ എത്രയോ വലിയ കോടീശ്വരനാ, അദ്ദേഹവും നിൻ്റെ കുടുംബവും ഒന്നാണോ? നിൻ്റെ വണ്ടിക്കിടയിൽ പെട്ടുപോയി ചത്ത നിൻ്റെ അച്ഛനും അതുപോലെ തന്നെ ശ്രുതിയുടെ അച്ഛനും അവരൊക്കെ ഒരു തട്ടിലുള്ളവരാണോ? അയ്യോ, പറയുമ്പോൾ എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ? എന്തോ കാലം കെട്ട സമയത്ത് നീ ഈ കുടുംബത്ത് വന്ന് കയറി, അല്ലാതെ നിനക്ക് ഈ കുടുംബത്ത് കയറി വരാനായിട്ട് എന്ത് യോഗ്യതയാണ് ഉള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അമ്മേ എനിക്ക് വഴക്കടിക്കാൻ തീരെ താല്പര്യമില്ല. എൻ്റെ അമ്മ അങ്ങനെ ഒരു ഉദ്ദേശത്തോടുകൂടി പറഞ്ഞതൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ എന്നെ ഇവിടെ കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും ഒരുപോലെയാണല്ലോ, ഒരേ കുടുംബമാണല്ലോ എന്നാണ് അമ്മ വിചാരിച്ചതെന്ന് പറയുകയാണ്. ആ അങ്ങനെയൊന്നും നിൻ്റെ അമ്മ അങ്ങ് വിചാരിക്കേണ്ട, ഞങ്ങളാര് നിങ്ങളുടെ കുടുംബക്കാരാര്, ഒരു കുടുംബം ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ, അയാളല്ലേ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നിന്നെയൊക്കെ കുടുംബത്തിലേക്ക് കൊണ്ടുവന്നത്, അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് പോവാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, രേവതി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളോ ഞാനുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങളോ ഒന്നും തന്നെ നിങ്ങളുടെ വീട്ടിൽ അറിയിക്കുകയോ മറ്റുള്ളവരെ അറിയിക്കുകയോ ചെയ്യണ്ട, അത് എനിക്കിഷ്ടമല്ല. അങ്ങനത്തെ സ്പൈ വർക്കൊക്കെ വളരെ താരം താഴ്ന്നവർക്കേ പറ്റുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയും ഒന്നും മിണ്ടാതെ അങ്ങ് നിൽക്കുകയാണ്. അടുത്ത സീനിൽ രേവതിയാണെങ്കിൽ നമ്മുടെ സച്ചിക്ക് കിട്ടിയ ആ കൊണ്ടുവന്ന ഡ്രസ്സുണ്ടല്ലോ അതൊക്കെ ആയിട്ട് സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ചന്ദ്ര വിചാരിക്കുകയാണ്, ഇനി ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതൊക്കെ ഇനി സച്ചിനോട് ചെന്ന് പറഞ്ഞു കൊടുത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കോ, ഒളിഞ്ഞു നിന്ന് കേൾക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതി സച്ചിനോട് പറയുകയാണ്, സച്ചേട്ടാ ഈ ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, പിന്നല്ലാതെ അമ്മ കൊണ്ടുവന്ന ഡ്രസ്സല്ലേ, എന്തൊരു ഭംഗിയുള്ള ഡ്രസ്സാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, നാളെ നമുക്ക് ഇതിട്ടുണ്ട് എൻ്റെ വീട്ടിലോട്ട് പോകാമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ഇതിട്ടുണ്ടോ? ഇതിട്ടുണ്ട് നിൻ്റെ വീട്ടിലേക്ക് പോകണ്ട, ഞാൻ ഇട്ടോളാം, പക്ഷെ നിൻ്റെ വീട്ടിൽ ചെന്നാലേ എനിക്ക് കാണണ്ടാത്തവനെ കാണേണ്ടി വരുമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എന്തിനാ സച്ചി ഏട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ അവസ്ഥ എന്താവും? കാണണ്ടാത്തവനോ? ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ അളിയനല്ലേ, നിങ്ങൾക്ക് ആകെ ഒരേ ഒരു അളിയനല്ലേ ഉള്ളൂ. അവൻ അറിഞ്ഞോ അറിയാതെ കുറച്ച് തെറ്റുകളൊക്കെ ചെയ്തു പോയിട്ടുണ്ട്, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇപ്പം അവൻ തെറ്റുകളൊന്നും ചെയ്യുന്നില്ല. ആ ചിട്ടിയുടെ കമ്പനിയിൽ അവൻ വർക്ക് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവനിപ്പോൾ നല്ല പയ്യനാ സച്ചിയേട്ടാ, വെറുതെ വെറുതെ അവനെ വിഷമിപ്പിക്കേണ്ട, സച്ചിയേട്ടൻ എന്തായാലും വരണം എന്നൊക്കെ പറയുകയാണ് സച്ചിയുടെ അടുത്ത്. അങ്ങനെ സച്ചിയും മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഇത്രയൊക്കെ വിളിച്ചതല്ലേ. മാത്രമല്ല ഇതിനിടയിൽ രവീന്ദ്രനാണെങ്കിലും പറഞ്ഞു, നീ എന്തായാലും രേവതിയുടെ വീട്ടിലേക്ക് നാളെ ചെല്ലണമെന്ന്. അപ്പോൾ ചെല്ലാന്ന് സച്ചിൻ വിചാരിക്കുകയാണ്. അടുത്ത സീനിൽ പിറ്റേ ദിവസം രാവിലെ വെഡിങ് ആനിവേഴ്സറി ദിവസമാണല്ലോ. അപ്പോൾ അന്നത്തെ ദിവസം സദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ട് രവീന്ദ്രൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കാ പുറത്ത് നമ്മുടെ അമ്മുമ്മ വന്ന് കയറുകയാണ് സച്ചിയുടെ. അപ്പോൾ അമ്മുമ്മേനെ കണ്ടതും സച്ചി അയ്യോ അമ്മുമ്മേ എത്ര കാലമായി കണ്ടിട്ട് അച്ചമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അച്ചമ്മേനെ എടുത്ത് പൊക്കുകയും കറക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന അച്ചമ്മ പറയുകയാണ്, എടാ ചെറുക്ക എൻ്റെ പ്രായമൊക്കെ പോയിട്ടാ, നീ ഇങ്ങനെ എടുത്ത് പൊക്കിക്കഴിഞ്ഞാൽ ഞാൻ ഒടിഞ്ഞു നുറുങ്ങി എല്ലായിടത്തും കിടക്കും. അല്ല വെഡിങ് ആനിവേഴ്സറി ദിവസമായിട്ട് നീ എന്ത് ഗിഫ്റ്റാണ് രേവതിക്ക് കൊടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, എൻ്റെ കയ്യിലൊരു ഗിഫ്റ്റ് ഉണ്ട്, ഞാൻ രേവതിക്കൊരു മോതിരം മേടിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര ആകെ ഞെട്ടു കേട്ടോ, മോതിരോ രേവതിക്കോ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ഇങ്ങനെ നോക്കുക. അപ്പോൾ മുത്തശ്ശി പറയാണ്, എടാ നീ ഒരുപാട് മാറി, അല്ലെങ്കിൽ തന്നെ രേവതി മോളുടെ സ്നേഹത്തിന് മുന്നിൽ നിനക്ക് മാറാതിരിക്കാൻ പറ്റില്ലല്ലോ. പണ്ടൊക്കെ നിന്നോട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ പറഞ്ഞ് ചെയ്യിപ്പിക്കണം, ഇപ്പം അങ്ങനെയല്ലല്ലോ, സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ദേ മോതിരമൊക്കെ മേടിച്ചിരിക്കുന്നു നോക്കിയടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രനെയും കാണിക്കുകയാണ്. അപ്പോൾ നല്ലൊരു മോതിരം കേട്ടോ. രേവതിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവാണ്. രേവതി പറയുകയാണ്, സച്ചേട്ടാ ഇതെനിക്ക് നിങ്ങൾ മേടിച്ചതാണോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി പറയുകയാണ്, രേവതി വിശ്വസിക്കാതിരിക്കുകയൊന്നും വേണ്ട, ഇത് നിനക്കുള്ള മോതിരമാണ്, വെഡിങ് ആനിവേഴ്സറി ആയിട്ട് നിനക്കൊന്നും തരൂല്ല എന്ന് നീ വിചാരിച്ചോ, നല്ല രസമില്ലേ ഇത്, നീ ഇട് എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിനെ കൊണ്ട് ആ മോതിരമൊക്കെ ഇടിയിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതി ആ മോതിരത്തിൽ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ മോതിരം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവൾ ബാക്കി എല്ലാ കാര്യങ്ങളും മറന്നു, മോതിരത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് ശ്രദ്ധ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അയ്യോ ഞാൻ മോതിരത്തിൻ്റെ ഉള്ളിൽ നോക്കി നിന്നൊന്നുമല്ല, സത്യം പറഞ്ഞാൽ സച്ചിയേട്ടൻ എനിക്ക് കൊണ്ടുതരുന്നത് ഒരു സ്വർണ്ണമോതിരമല്ല, മറ്റെന്തെങ്കിലും ആണെങ്കിൽ പോലും സച്ചേട്ടൻ എനിക്കത് മേടിച്ചു തരാൻ കാണിച്ച മനസ്സില്ലേ, അതാ ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, അല്ലെങ്കിൽ തന്നെ സച്ചിയുടെ മാറ്റത്തിനുള്ള ഏക കാരണം രേവതി തന്നെയാണ്. രേവതിയെ പോലെ അത്രയും അടക്കും ഒതുക്കവും ബുദ്ധിശാലിയുമായിട്ടുള്ള പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല. അവൾ ഏത് കുടുംബത്തിൽ ഏത് ഒരുത്തൻ്റെ ഭാര്യയായിട്ട് ചെന്നിരുന്നെങ്കിലും അവൻ്റെ വിജയം ഉറപ്പ് തന്നെയാണ്. അതിനുള്ള ഭാഗ്യം കിട്ടിയത് നമ്മുടെ സച്ചിമോനാണ് അമ്മയെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അമ്മയും പറയുകയാണ്, ആ അത് ശരി തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ചന്ദ്ര പറയാ, പിന്നെ ഇവള് ഭയങ്കര ഭാഗ്യം കൊണ്ടുവരുന്നവളാണെങ്കിൽ അവൻ വലിയ വലിയ കോടീശ്വരനാവേണ്ട സമയം കഴിഞ്ഞല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, എടി കോടിയിലൊന്നുമല്ല കാര്യം. അപ്പോൾ അമ്മയും പറയുകയാണ്, എന്താ ചന്ദ്ര നീ അങ്ങനെ പറഞ്ഞത്, കോടി കൊണ്ടുവന്നാൽ മാത്രമേ ഭാഗ്യം വരുള്ളൂ എന്ന്. എടി കോടിയിലൊന്നുമല്ല കാര്യം, അവർക്കിടയിലുള്ള സ്നേഹത്തിലും അവരുടെ മനസ്സിലുമാണ് കാര്യം ഇരിക്കുന്നത്. അതൊക്കെ നിന്നോട് പറയട്ടെ, എന്താ ചന്ദ്ര കാര്യം, എന്താ രാവിലെ ചന്ദ്ര അടുക്കളയിലൊന്നും കയറുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിനെ നോക്കിയിരിക്കുകയാണ് ചന്ദ്ര. ചന്ദ്ര വേഗം തന്നെ ആ ആ അമ്മ എന്നത്തേക്കാ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആ മുത്തശ്ശി ചോദിക്കുകയാണ്, ഓ ഞാനിവിടെ ഇരിക്കുന്നത് കാരണം നിനക്ക് ബുദ്ധിമുട്ടുണ്ടാവുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുക, അതുകൊണ്ടൊന്നുമല്ല, അമ്മ പ്രതീക്ഷിക്കാ പുറത്ത് വന്നു, ഇനി എപ്പോഴത്തേക്കാണ് പോകുന്നതെന്ന് എനിക്കറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാന്ന് പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയുകയാണ്, നീ വിഷമിക്കുകയൊന്നും വേണ്ട, അധികമൊന്നും ഞാനിവിടെ നിൽക്കുന്നൊന്നുമില്ല, പൊയ്ക്കോളാം, എന്തായാലും നീ ഇപ്പോൾ അടുക്കളയിൽ കയറി വെച്ച് വിളമ്പാൻ നോക്കുമെന്ന് പറയുകയാണ്.
അങ്ങനെ ചന്ദ്ര അടുക്കളയിലോട്ട് കയറുകയാണ് കേട്ടോ, മനസ്സില്ലാ മനസ്സോടുകൂടി. ഈ സമയത്ത് മുത്തശ്ശി സച്ചിയോട് പറയുകയാണ്, സച്ചി രേവതിയും കൂട്ടി രേവതിയുടെ വീട്ടിൽ പോയിട്ട് വാന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഏയ് ഞാൻ വീട്ടിലേക്ക് പോകുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയുകയാണ്, അങ്ങനെയൊന്നുമല്ല, നീ അവളുടെ വീട്ടുകാർക്ക് എന്തോരം സന്തോഷമുണ്ടാവും, നീ അവളെയും കൂട്ടി അവളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ നീ എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് അവിടുത്തെ ഭക്ഷണം കഴിച്ചാൽ മതി, രാത്രിയിൽ നമ്മളിവിടെ സദ്യ ഒരുക്കുന്നുണ്ട്, നീ പോയിട്ട് വാന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിനെയും രേവതീനെയും നിർബന്ധിച്ച് വീട്ടിലേക്ക് വിടുകയാണ്. അപ്പോൾ സച്ചി ആ എടുത്ത ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ സച്ചി വീട്ടിൽ വരുമ്പോഴത്തേക്കും സച്ചി രേവതിയോട് ചോദിക്കുകയാണ്, അല്ല രേവതി, വീട്ടിൽ എന്തായിരിക്കും അമ്മ ഉണ്ടാക്കിയിരിക്കുന്നത്, അമ്മയുടെ കൈകൊണ്ടുള്ള ആഹാരം എന്തൊരു ടേസ്റ്റാ, എനിക്കത് കഴിക്കാനായിട്ട് കൊതി വരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, വലിയ രീതിയിലൊന്നും പ്രതീക്ഷിക്കേണ്ട, അമ്മേനെ കൊണ്ടാവുന്ന ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും അമ്മ ചെയ്തു വെച്ചിട്ടുണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എന്താണെങ്കിലും എന്ത് ടേസ്റ്റാടി, സ്നേഹത്തോടു കൂടി ചെയ്യുന്ന ആഹാരത്തിന് ഭയങ്കര ടേസ്റ്റാന്ന് പറയുകയാണ്. അങ്ങനെ തൊട്ടപ്പുറത്തുള്ള ആൾക്കാരൊക്കെ പറയുകയാണ്, ഓ എന്നാലും നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായില്ലേ, ഇതിനിടയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും നമ്മുടെ രേവതി സച്ചിയെ മാറ്റിയെടുത്തു, സച്ചിയെ പോലൊരു നല്ല മനുഷ്യൻ്റെ ഭാര്യയാവാൻ സാധിച്ചത് നിൻ്റെ ഭാഗ്യമാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൺഗ്രാറ്റ്സും പ്രശംസയൊക്കെ അവർക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രേവതിയുടെ അമ്മ വരുന്നു, സച്ചിയോട് വാ മോനെ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, ആ ഒരു ഗ്ലാസ് ചായ താ അമ്മയെന്ന് പറയുകയാണ്. ഈ ഷർട്ടില്ലേ നല്ല രസമുണ്ട് കേട്ടോ, ഇത് ഏത് കടയിൽ നിന്ന് അമ്മ എടുത്തതെന്ന് ചോദിക്കുകയാണ് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതിയുടെ അമ്മ പറയുകയാണ്, അത് പിന്നെ മോനെ ഞാനല്ല എടുത്തത്, അത് ശരത്താ എടുത്തത്, ഏത് കടയിൽ നിന്നാന്നുള്ളതൊന്നും എനിക്കറിയില്ല, അവന് ഭയങ്കര ആഗ്രഹമായിരുന്നു മോൻ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങോട്ട് വരണം എന്ന്. ഇത് കേട്ടതും സച്ചി ആകെ മുഖം ചുളുക്കാണ്. അമ്മേ അതെന്താ അമ്മ എന്നോട് നേരത്തെ പറയാതിരുന്നത്, ഇത് ശരത്താണ് എടുത്തതെന്നുള്ള കാര്യം എന്നോട് നേരത്തെ എന്താ അമ്മ പറയാതിരുന്നത്? അങ്ങനെ അമ്മ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ ഡ്രസ്സ് ഇടില്ലായിരുന്നു. അമ്മ എടുത്തതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഡ്രസ്സ് ഇട്ടതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് ശരത്ത് വരികയാണ്, അതെന്താ ഞാൻ തരുന്ന ഡ്രസ്സൊന്നും അളിയനിടാൻ പറ്റില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ആ നീ തരുന്നത് എനിക്കിടാൻ പറ്റില്ല, അതെ മറ്റുള്ളവരുടെ കണ്ണീരും വേർപ്പുമാണ് നീ തരുന്ന ഡ്രസ്സ്, അല്ലെങ്കിൽ നീ തരുന്ന എന്തെങ്കിലും ഒരു സാധനം, അതൊന്നും എനിക്ക് വേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ അമ്മയുടെ കൈകൊണ്ടാണെങ്കിൽ അമ്മ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതാണ്, അതിൽ നിന്ന് മേടിച്ചു തന്നാലും എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ. പക്ഷെ നിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മേടിച്ചാൽ അതിലെനിക്ക് അപമാനം തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ സച്ചി പറയുകയാണ്, അല്ല ഇത് കേൾക്കുന്ന നമ്മുടെ രേവതി പറയുകയാണ്, സച്ചിയേട്ടാ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലേ, ഇവിടെ ഇവിടെ നിൽക്ക് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചിയാണെങ്കിൽ ആ ഡ്രസ്സൊക്കെ ഊരി ഒറ്റ ഏറ് ശരത്തിൻ്റെ നേരെ വലിച്ചെറിഞ്ഞുകൊണ്ട് സച്ചി രേവതിനെ വിളിച്ചിട്ട് ഇറങ്ങി പോവാട്ടോ. അപ്പോൾ രേവതിയുടെ അമ്മയ്ക്കും അനിയത്തിക്കൊക്കെ ഒത്തിരി വിഷമമായി, ഒരുപാട് ഭക്ഷണമൊക്കെ അവരുണ്ടാക്കി വെച്ചായിരുന്നു. പക്ഷെ സച്ചി ദേഷ്യത്തിൽ പോവാണ്, ഡ്രസ്സ് ഇടാണ്ട് അങ്ങ് പോവാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല സച്ചി ചേട്ടാ നിങ്ങൾ ഈ കാണിക്കുന്നത് ശരിയാണോ? ശരിയാണ്, എൻ്റെ ആങ്ങളെയായിട്ട് നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തന്ന ഡ്രസ്സ് അങ്ങനെ തന്നെ വലിച്ചൂരി എറിഞ്ഞിട്ട് അവരുണ്ടാക്കി വെച്ചത് പോലും കഴിക്കാതെ നിങ്ങൾ ഇറങ്ങിയില്ലേ? ഇത് കല്യാണ ദിവസമായിട്ട് ഇങ്ങനെയൊന്നും കാണിക്കില്ലേ, ശരിക്കും അവർക്കൊക്കെ എന്തോരം വിഷമമായിട്ടുണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, നീ എല്ലാവരെയും കുറിച്ച് ചിന്തിക്കണ്ട, എന്നെക്കുറിച്ച് മാത്രം നീ ചിന്തിക്കുന്നില്ല. എന്തുകൊണ്ടായിരിക്കും ഞാൻ അങ്ങനെ പറയുന്നത്? നീ ഒന്ന് ചിന്തിച്ച് നോക്ക്. അവൻ നല്ലവനാണെങ്കിൽ ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യാൻ പോകുന്നില്ല. അവൻ്റെ കയ്യിലിരിപ്പ് ശരിയല്ല, അതുകൊണ്ടാണ് അവൻ മേടിച്ചിരുന്ന ഒരു ഗ്ലാസ് വെള്ളം പോലും ഞാൻ കുടിക്കില്ല എന്ന് പറയുകയാണ്.
അങ്ങനെ രേവതി പറയുകയാണ്, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വീട്ടിലേക്ക് ഷർട്ടും ഇല്ലാണ്ട് ഇങ്ങനെ പോകുന്ന കണ്ടാൽ നിങ്ങളുടെ അമ്മ പറയും ഒരു ഷർട്ടിൻ്റെ തുണി പോലും അവന് കൊടുക്കാതെ എൻ്റെ വീട്ടുകാർ വിട്ടു എന്ന്. പിന്നെ ആ പഴിയും കൂടെ ഞാൻ കേൾക്കേണ്ടി വരും. എന്തായാലും ഷർട്ട് ഒരെണ്ണം മേടിച്ചിട്ടിട്ട് തന്നെ പോയാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ശരി മേടിച്ചിട്ടോളാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി കാറ് നിർത്തിക്കൊണ്ട്, ഷർട്ടൊന്നും ഇല്ല കേട്ടോ, കാരണം ആ ഷർട്ട് വലിച്ചെറിഞ്ഞ് നമ്മുടെ ശരത്തിൻ്റെ നേരെ എറിഞ്ഞല്ലോ, അത് കാരണം ഷർട്ടൊന്നും ഇല്ലാതെ ഒരു കടയിലോട്ട് കയറി പോവാണ്. കടയിൽ കയറുമ്പോഴത്തേക്കും കടക്കാരൻ ചോദിക്കുകയാണ്, അല്ല സാർ ഇതെന്താ സാർ ഷർട്ടൊന്നും ഇല്ലാതെ? അപ്പോൾ സച്ചി പറയുകയാണ്, എൻ്റെ സൈസിനൊരു ഷർട്ട് വേണമെന്ന് പറയുകയാണ്. അപ്പോൾ കടക്കാരൻ പറയുകയാണ്, ഓ സാർ ഇതുവരെ ഞങ്ങളുടെ കടയെ വിശ്വസിച്ചുകൊണ്ടാണല്ലോ നിങ്ങൾ ഷർട്ട് പോലും ഇടാതെ ഇവിടെ വന്ന് തന്നെ സാധനങ്ങൾ മേടിച്ചത്, എന്തായാലും മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള സെയിൽസ്മാൻമാരെ വിളിക്കുകയാണ്, ഇദ്ദേഹത്തിൻ്റെ കൂടെ സെൽഫി എടുക്കുക, നമുക്ക് വൈറലാക്കാം, നമ്മുടെ കടയെ വിശ്വസിച്ചുകൊണ്ട് ഷർട്ട് പോലും ഇടാതെ വന്ന ഒരു മഹത് വ്യക്തി എന്നും പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഫ്ലെക്സ് ബോർഡ് അടിച്ച് നമുക്ക് നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ ഒട്ടിക്കാം. അത്ര വലിയ ഇതായിരിക്കുള്ളൂ, അത്ര വലിയ വിശ്വസ്തത നമ്മുടെ കടയോട് മറ്റുള്ളവർക്ക് ഉണ്ടാവും എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, എൻ്റെ പൊന്ന് സാറേ വൈറലായി എനിക്ക് മടുത്തു, ദേ എന്നെ ഇനി വൈറലാക്കാനൊന്നും നിൽക്കണ്ട, എനിക്ക് പറ്റുന്നൊരു ഷർട്ട് തന്നാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ ഒരു ഗ്രേ കളർ ഷർട്ട് സച്ചി മേടിച്ചിടുകയാണ്. അതിനുശേഷം ഈ ഷർട്ട് ഇട്ടുകൊണ്ട് വീട്ടിലേക്ക് കയറി വരികയാണ്. അപ്പോഴത്തേക്ക് അമ്മൂമ്മ ചോദിക്കുകയാണ്, അല്ലടാ നീ ഉച്ചയ്ക്ക് ചോറൊക്കെ കൊണ്ടിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴേ വന്നിരിക്കുന്നത് എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അത് പിന്നെ ഒരു ഓട്ടം ഉണ്ടായിരുന്നു അതുകൊണ്ട് വന്നതാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കാണുന്ന ചന്ദ്രയും ശ്രുതിയും കൂടെ പറയാണ്, അല്ല ഇവിടുന്ന് പോകുമ്പോൾ ഒരു റെഡ് കളർ ഷർട്ടല്ലേ ഇട്ടുകൊണ്ട് വരുന്നത് രേവതിയുടെ വീട്ടിൽ നിന്ന് കൊടുത്താൽ, ഇപ്പം എന്താ ഗ്രേ കളർ ഷർട്ടുമായിട്ട് വന്നിരിക്കുന്നത്? ആൻറ്റി വരുന്നത് കണ്ടിട്ട് രണ്ടിൻ്റെ മുഖത്തിന് വലിയ തെളിച്ചമൊന്നുമില്ല, എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്രൻ പറയുകയാണ്, ആ ശരിയാണ്, എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതെന്താണെന്നുള്ളത് കണ്ടുപിടിക്കുക തന്നെ വേണമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ നമുക്ക് എന്തായാലും കണ്ടുപിടിക്കാം ആൻറ്റി, എന്തായാലും ഇത് നല്ല രീതിയിലുള്ള വരവും പോക്കൊന്നും അല്ല, എന്തോ തക്കതായിട്ടുള്ള പ്രശ്നമുണ്ട്, നമുക്ക് മനസ്സിലാവാതെ എവിടെ പോവാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവറ്റകൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ രണ്ട് എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ ബാലൻസുള്ള എപ്പിസോഡ് നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ടാറ്റാ.